ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു fish പൊള്ളിച്ച് തയ്യാറാക്കാം. അതിനുവേണ്ടി നമ്മൾ ഫിഷൊക്കെ മസാല ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കാം. fish പൊള്ളിച്ച് നമ്മൾ റെഡിയാക്കാൻ പോകണതിനുള്ള മസാല നമുക്ക് തയ്യാറാക്കാം. അതിനുവേണ്ടി നമ്മൾ സവോള ഫൈനായിട്ട് ചോപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ചെയ്താലാണ് അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. സവോള അരിഞ്ഞു വെച്ചതിന് ശേഷം നമുക്ക് പച്ചമുളക് അരിയണം. പച്ചമുളക് ചെറുതായിട്ട് റൗണ്ടിലരിഞ്ഞ് വെക്കുക. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ഇഞ്ചിയാണ്. ഇഞ്ചി ഇഞ്ചി ചെറുതായിട്ട് നല്ല ഫൈൻ ചോപ്പായിട്ട് തന്നെ വേണം. അത് നല്ല അരിഞ്ഞ് റെഡിയാക്കി വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുത്തുള്ളി. വെളുത്തുള്ളിയും ചെറുതായിട്ട് നമുക്ക് തീരെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞ് വേണം. ഇതും റെഡിയാക്കി നമുക്ക് വെക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു തക്കാളി, തക്കാളിയും ചെറുതായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്യണം. മസാല പരുവത്തിൽ വരാനുള്ളൊരു ഗ്രേവിയാണ്. fish ആയതുകൊണ്ട് അല്പം പുളിയൊക്കെ വേണം നമുക്കതിനാണ് നമ്മൾ തക്കാളി ആഡ് ചെയ്യുന്നത്. നമുക്ക് തക്കാളി അരിഞ്ഞതിന് ശേഷം നമുക്കിനിയിപ്പോൾ ഒരു ഉണ്ടാക്കാനുള്ള പരിപാടി സ്റ്റാർട്ട് ചെയ്തേക്കാം. അപ്പോൾ ആദ്യമേ വേണ്ടത് ഇച്ചിരി കോക്കനട്ട് ഓയിലാണ്. നല്ല കോക്കനട്ട് ഓയിലാണെങ്കിൽ ഇത്രയും ടേസ്റ്റിൻ്റെ ഇത് വരും. പിന്നെ നമുക്ക് ഉലുവ ഉലുവ ഇട്ട് കൊടുക്കാം, ലേശം ഉലുവ. പിന്നെ നമുക്ക് ഇച്ചിരി കടുക് ഇടണം. കടുക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി നമ്മളവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് നമുക്കിടാം. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വരട്ടിയെടുക്കണം. എന്നാലും നല്ലൊരു മണമൊക്കെ വന്നു തുടങ്ങും, നമുക്കറിയാൻ പറ്റും. നമുക്ക് അല്പം വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. വറ്റൽമുളകിന് ശേഷം നല്ല കറിവേപ്പില, നാടൻ കറിവേപ്പിലയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ അങ്ങനെ കിട്ടുന്ന കറിവേപ്പിലയായിരിക്കും ഏറ്റവും നല്ലത്. ഇവിടെ ഇട്ട് കൊടുത്തൊരല്പം വരട്ടിയതിന് ശേഷം നമുക്ക് സവോള പച്ചമുളക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വരട്ടി നല്ല സെറ്റായിട്ടെടുത്ത് ഇച്ചിരി ഉപ്പിട്ട്, ഉപ്പിടുന്നത് എന്നാന്ന് വെച്ചാൽ അറിയാലോ, ഒന്ന് പെട്ടെന്നൊന്ന് വരണ്ട് വരാൻ വേണ്ടി നന്നായിട്ട് നല്ല വൃത്തിയായി വരണ്ടതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുത്ത് ഒരു പുളി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് മസാല ഇടാനുള്ള പരിപാടി നോക്കണം. ആദ്യമേ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം സാധാ മുളക് പൊടി എരിവനുസരിച്ച് ഇടുക. അതിന് ശേഷം നമുക്ക് കാശ്മീരി, അത് കളറിന് വേണ്ടി ആവശ്യത്തിന് ഉപയോഗിക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ലേശം മല്ലിപ്പൊടി. മല്ലിപ്പൊടി ലേശം മതി. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മസാലയൊന്ന് മൂപ്പിച്ച് നന്നായിട്ട് വരട്ടി ഇങ്ങെടുക്കുക.
വരട്ടിയിട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ലാസ്റ്റ് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇട്ട് മസാല റെഡിയാക്കാം. ആവശ്യത്തിന് ഉപ്പനുസരിച്ച് ഇട്ടാൽ റെഡി. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ fish fry ചെയ്യാനുള്ള പരിപാടി നോക്കണം. മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന fish, അതിനുവേണ്ടി നമ്മൾ അല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ഒഴിച്ചതിന് ശേഷം fish fry പതിയിട്ട് വൃത്തിയായിട്ട് പാകത്തിന് fry ചെയ്തെടുക്കണം. ഒരുപാട് തീയൊന്നുമില്ലാതെ ലൈറ്റ് തീയിലിട്ട് വേണം fish വറക്കാൻ, അല്ലെ കരിഞ്ഞു പോയാലും അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം വരും. അങ്ങനെ വൃത്തിയായിട്ട് എടുത്തതിന് ശേഷം നമുക്ക് അടുത്ത വാഴയില ഒന്ന് വാട്ടാനുള്ള പരിപാടി നോക്കണം. എന്നാന്ന് വെച്ചാൽ പൊതിയുമ്പം പൊട്ടിപ്പോകാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് വാഴയില അങ്ങനെ വാട്ടുന്നത്. അല്ലെ നമ്മുടെ രീതിക്ക് കിട്ടില്ല, പൊട്ടിപ്പോകാനൊക്കെയുള്ള സാധ്യത കൂടുതലായിരിക്കും. നമുക്ക് fish ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം സമയം കൊണ്ട്. ഉണ്ടോ, നല്ലൊരു പാകത്തിന് പരുവാണ്. കളറ് കരിഞ്ഞു പോയാലും ടേസ്റ്റ് മാറിപ്പോവും. കറക്റ്റ് നല്ല രീതിയിൽ തന്നെ fry ചെയ്തെടുക്കുക. നമ്മളൊരു ഡിഷിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കൊന്ന് കവർ ചെയ്യാം. ആദ്യമേ മസാല ഇട്ടതിന് ശേഷം fish വെക്കുക. മേളിലും താഴെ നന്നായിട്ട് മസാല ഇട്ട് ഫുള്ള് പൊതിഞ്ഞ് കവർ ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച്, അതായത് നമ്മുടെ ഈ വാട്ടീൻ്റെ ഗുണം ഇതാണ്, ഇങ്ങനെ നമുക്ക് ഈസി ആയിട്ട് കവർ ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് വാഴയിലയുടെ തന്നെ വള്ളിയുണ്ട്, വാഴയില തന്നെ എടുത്ത് അതുകൊണ്ട് നമുക്ക് വൃത്തിയായിട്ട് കെട്ടി റെഡിയാക്കിയാൽ നമ്മുടെ fish പൊള്ളിച്ചതിനുള്ള പരിപാടി എൺപത്തഞ്ച് ശതമാനത്തോളം റെഡിയായി കഴിഞ്ഞു. fish പൊള്ളിച്ചതിനുള്ള എല്ലാ പരിപാടിയും നമ്മൾ കെട്ടിയെല്ലാം നമുക്കിനി തവയിലിട്ട് തന്നെ പൊള്ളിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. പൊള്ളിച്ചെടുത്താലാണ് കറക്റ്റ് ആ അതിൻ്റെ മണവും ഇതൊക്കെ ഫ്ലേവറെല്ലാം കയറി വരുള്ളൂ. നമുക്ക് റെഡിയായി കഴിഞ്ഞാൽ നമുക്കൊന്ന് അഴിച്ച് നോക്കാം. അത് നല്ല പുകയൊക്കെ പാറി വന്നുകൊണ്ടോ, ഇതാണ് fish പൊള്ളിച്ചത്. നല്ല.